ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് total expense for nurses to come to Germany. എത്രയാകും ഒരു നേഴ്സിന് ജർമ്മനിയിലേക്ക് വരാനുള്ള ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കിക്കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാ കാര്യങ്ങളും പറയാം, എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതിനെ കുറിച്ച്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് എനിക്ക് എത്ര എക്സ്പെൻസ് ആയി ജർമ്മനിയിലോട്ട് വരാൻ എന്നാണ്. എൻ്റെ ടോട്ടൽ എക്സ്പെൻസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ആയിരിക്കാം എക്സ്പെൻസ് ആയിട്ടുള്ളത് ജർമ്മനിയിലേക്ക് വരാൻ. പക്ഷേ എന്റെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്, എൻ്റെ എക്സ്പെൻസ് ആണ്, എൻ്റെ എത്രയായി എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യമേ തന്നെ വരുന്നത് ലാംഗ്വേജ് ആണ്. ഒരു നേഴ്സാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാനായിട്ട് ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. അതായത് ബി ടു വരെ നിങ്ങൾ പഠിക്കണം. ബി ടുവിന്റെ ഗോയിത്തേന്റെ അല്ലെങ്കിൽ ടെൽക്കിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ജർമ്മനിയിലോട്ട് വരാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ബി വൺ വരെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോ ലെവലിലും different type of fees structure ആണ് ഉള്ളത്. അതായത് നിങ്ങളിപ്പോ എ വണ്ണിൽ അടച്ച ഫീസ് ആയിരിക്കില്ല നിങ്ങൾ ബി വണ്ണിൽ അടയ്ക്കുന്നത്. ബി വണ്ണിൽ അടച്ച ഫീസ് ആയിരിക്കില്ല നിങ്ങൾക്ക് ബി ടുവിൽ വരുന്നത്. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ വാരിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അങ്ങനെ ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കും നിങ്ങളുടെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കാന്നുണ്ടെങ്കിൽ ഞാൻ എ വൺ തൊട്ട് ബി വൺ വരെ എത്ര ഫീ ആണ് അടച്ചത് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിക്കോളും. അപ്പോൾ എൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് ലാംഗ്വേജ് പഠിക്കാനായിട്ട് എ വണ്ണിന് ഞാൻ പേ ചെയ്തത് ടെൻ തൗസൻഡ് റുപ്പീസ് ആണ്. പതിനായിരം രൂപയാണ് ഞാൻ എ വണ്ണിന് അടച്ചത്. അതുപോലെ ഞാൻ എ ടുവിന് അടച്ചതും സെയിം എമൗണ്ട് ആണ്, പതിനായിരം രൂപ തന്നെയാണ് ഞാൻ എ ടുവിനും ഫീ ആയിട്ട് അടച്ചത്. എന്നാൽ ഞാൻ ബി വൺ പഠിച്ചപ്പോൾ എനിക്ക് എ വണ്ണിൽ അടച്ച ഫീസല്ല ബി വണ്ണിലോട്ട് എനിക്ക് വന്നത്. ബി വണ്ണിൽ ഞാൻ അടച്ചു എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ്, ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് ബി വണ്ണിൽ എനിക്ക് ഫീസായിട്ട് വന്നത്. പിന്നെ ബി ടുവിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കൂടും. എനിക്ക് ബി ടുവിൽ വന്ന പൈസ എന്ന് പറയുന്നത് തേർട്ടി തൗസൻഡ് ആണ്. അതായത് മുപ്പതിനായിരം രൂപയാണ് എനിക്ക് ബി ടുവില് ഫീ ആയിട്ട് വന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലും വ്യത്യാസമുണ്ട് ഫീസ് സ്ട്രക്ചർ. ഞാൻ പഠിച്ച സമയത്ത് ഇത്രയായിരുന്നു ഫീസ് വന്നത്. പക്ഷെ എനിക്ക് തോന്നണത് ഗോയിത്തയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അതുപോലെ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ഇപ്പോൾ എ വണ്ണിന്റെ പൈസ ചേഞ്ച് ആയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് പതിനായിരം എന്നുള്ളത് ചിലയിടത്ത് എ വണ്ണിനൊക്കെ ഇപ്പൊ പതിനയ്യായിരം ആയിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫീസ് സ്ട്രക്ചറിന്റെ ഇത് വരുന്നത്. അപ്പോൾ അത്രയാണ് ജർമ്മൻ ലാംഗ്വേജിന്റെ ഫീസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ച ഈ ജർമ്മൻ ലാംഗ്വേജ് നിങ്ങൾ എക്സാം എഴുതണം. എക്സാമിന് തന്നെ അടുത്തൊരു പൈസ വരുന്നുണ്ട്.
ഞാൻ എക്സാമിന് പേ ചെയ്തത് എത്രയാണെന്നുണ്ടെങ്കിൽ ബി ടു എക്സാമിന് ഞാൻ പേ ചെയ്തത് പേ ചെയ്തത് ഏകദേശം പതിനയ്യായിരം രൂപയുടെ അടുത്താണ് എനിക്ക് എക്സാം ഫീ ആയിട്ട് വന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ കിട്ടണമെന്നില്ല, ചിലപ്പോൾ സെക്കൻഡ് ചാൻസ് നിങ്ങൾ എഴുതാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ പതിനയ്യായിരം പതിനയ്യായിരം വീതം നമ്മൾ എക്സ്ട്രാ അടയ്ക്കണം. അതായത് ഒരു മൊഡ്യൂളിന് ഏകദേശം ഞാൻ എഴുതിയ സമയത്ത് മൂവായിരത്തി സംതിങ് ആയിരുന്നു പൈസ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ അത് കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. ഒരു മൊഡ്യൂളിന് I think four thousand something ആണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ ഫീസ് വന്നിട്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഓരോ മൊഡ്യൂൾ ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോർ തൗസൻഡ് സംതിങ് പേ ചെയ്തിട്ട് വേണം, പേ അടച്ചിട്ട് വേണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ ഫീസ് അത് എക്സ്ട്രായാണ് വരുന്നത്. അത് ഈ ബി ടു നിങ്ങൾ ബി ടു വരെ പഠിച്ചതിൽ കൂട്ടുന്നതല്ല എക്സാം ഫീ പൈസ, അത് നിങ്ങൾ സെപ്പറേറ്റ് ആണ് അടയ്ക്കേണ്ടത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ജർമ്മനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഈ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട്. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നിങ്ങളുടെ പേപ്പറിനനുസരിച്ചാണ് പൈസ വരുന്നത്. എനിക്ക് എൻ്റെ പേപ്പർ എന്ന് പറയുമ്പോൾ എനിക്ക് വന്ന പൈസ എന്ന് പറയുന്നത് ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം അതിൻ്റെ ഇടയിലാണ്. ഇന്ത്യൻ മണി ഇരുപതിനായിരം ടു ഇരുപത്തിരണ്ടായിരം അതിൻ്റെ ഇടയിലാണ് എനിക്കൊരു എമൗണ്ട് വന്നു എന്ന് പറയുന്നത്. പക്ഷേ ഇത് എൻ്റെ ചില ഫ്രണ്ട്സിനൊക്കെ ഡിഫറൻസ് ആയിരുന്നു. കാരണം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരും പിന്നെ അതല്ല വേറെ സർട്ടിഫിക്കറ്റ് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ട്രാൻസ്ലേഷൻ ഫീ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ പരിചയത്തിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറെ പേർക്ക് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വരെ ട്രാൻസ്ലേഷൻ ഫീ വന്നിട്ടുണ്ട്. അത് നമ്മൾ കയ്യിൽ നിന്നെടുത്താണ് അടയ്ക്കേണ്ടത്, നമ്മുടെ സർട്ടിഫിക്കറ്റ് ട്രാൻസ്ലേ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ടുള്ള പൈസ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ഏജൻസിക്ക് പൈസ കൊടുത്തു വരുന്നത്. ചില ഏജൻസീസ് പൈസ വാങ്ങിച്ചിട്ട് നഴ്സുമാരെ കൊണ്ടുവരുന്നതുണ്ട്. എന്നാൽ ചില ഏജൻസീസ് പൈസ വാങ്ങിക്കാതെയും കൊണ്ടുവരുന്നവരുണ്ട്. ഇപ്പോൾ ഫ്രീ ആണ് കൊണ്ടുവരുന്നത്, പക്ഷേ ചില ഏജൻസികൾ ഇപ്പോഴും പൈസ വാങ്ങിച്ചിട്ട് കൊണ്ടുവരുന്നതുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു ഏജൻസിയിലാണ് നിങ്ങൾ അങ്ങനെ ഒരു ഏജൻസി വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെയും കുറച്ച് എമൗണ്ട് കൊടുക്കേണ്ടി വരും. അതായത് ആ എമൗണ്ട് എന്ന് പറയുന്നത് അത് ഒരു ലക്ഷം ഒരു ലക്ഷം തൊട്ട് രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾ ഏജൻസിക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഇനി അതല്ല, നിങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പൈസ അടയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏജന്റ് ഫീ ഇല്ലാതെ ജർമ്മനിയിലേക്ക് വരാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിസ ആപ്ലിക്കേഷൻ ആണ്. വിസ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ പൈസ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ വിസയ്ക്ക് ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കാനായിട്ട് നിങ്ങളിപ്പോൾ ഒരു ഏജന്റ് വഴിയാണ് നിങ്ങൾ വിസയ്ക്ക് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഏജന്റിന് പൈസ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഏജന്റ് ഫീ മാത്രം നിങ്ങൾ കൊടുക്കേണ്ടത്.
ആറായിരം ടു ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഏജന്റിന് കൊടുക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ വിസ വിസയ്ക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത് വിസ ഇന്റർവ്യൂവിന് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ അവിടെയും കുറച്ച് പൈസ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അത് ഏകദേശം ഒമ്പതിനായിരത്തി സംതിങ് ആണ് അവിടെ വരുന്നത്. ഏകദേശം പതിനായിരം രൂപയുടെ താഴെയാണ് നിങ്ങൾ വിസ ഇന്റർവ്യൂവിന് പോകുമ്പോൾ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് വിസയെല്ലാം കിട്ടി നിങ്ങൾ ജർമ്മനിയിലോട്ട് വരാൻ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതിന്റെ പൈസയാണ് പിന്നെ വരുന്നത് എന്ന് പറയുന്നത്. നിങ്ങൾ വരുന്ന സമയത്തുള്ള, നിങ്ങൾ ഏത് ടൈമിലാണ് വരുന്നത്? ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിന്റർ ടൈമിലാണോ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു സമ്മർ ടൈമിലാണോ ജർമ്മനിയിലോട്ട് വരുന്നത്? അപ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റിന്റെ പൈസയുടെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഏത് ടൈമിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ പൈസ റേറ്റ് വ്യത്യാസം ഉണ്ടാവും ഫ്ലൈറ്റ് ടിക്കറ്റിന്. അപ്പൊ അത് നിങ്ങൾ വരുന്നത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ വന്നപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ പൈസ എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ് ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റിനായിട്ട് അടച്ചത്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ജർമ്മനിയിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങളായി വാങ്ങിക്കേണ്ടതുണ്ട്. അതായത് നാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ, ഡ്രസ്സ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കിച്ചൺ ഐറ്റംസ്, പാത്രങ്ങൾ, അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അതിന്റെ കോസ്റ്റ് അതിന്റെ കോസ്റ്റ് ഇപ്പൊ ഞാൻ എത്രയാന്ന് പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചാണ് അതിന്റെ കോസ്റ്റ് വരുന്നത്. അതും കൂടെ ഇതിനകത്ത് ഉൾപ്പെടും. ഇത്രയുമാണ് നിങ്ങൾ ജർമ്മനിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി ഡൗട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിനെ പറ്റി ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിക്കാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് എന്നെ ഡി എം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിന്റെ ലിങ്ക് ഓൾറെഡി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഡയറക്റ്റ് ആയിട്ട് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. ഇത്രയുമാണ് അപ്പോൾ നമ്മുടെ ടോട്ടൽ എക്സ്പെൻസ് ആയിട്ട് വരുന്നത്. ഞാൻ വന്നപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് ജർമ്മനിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് എൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് എനിക്ക് ഇത്രയുമായിരുന്നു. ഇത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചു. കാരണം കുറേ അധികം ആൾക്കാർ ഇതൊന്നും അറിയാതെ എത്രയാവും പൈസ എത്രയാവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ജർമ്മനിയിലേക്ക് വരാൻ ഒരുപാട് പൈസയാവോ, അതെങ്ങനെയാവോ എങ്ങനെയാവുന്ന കുറെ പേർക്കൊന്നും അതിനെ പറ്റി ഇപ്പോഴും ഒരു ധാരണയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. See you soon in later videos. Bye bye. Tschüss.